നമസ്കാരം. പ്രധാന വാർത്തകൾ. പട്ടാമ്പിയിൽ യുവതിയെ തീ കൊളുത്തി കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തി. തൃത്താല സ്വദേശി പ്രവിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രതിയെന്ന് സംശയിക്കുന്നയാൾ ആത്മഹത്യ ചെയ്ത നിലയിൽ. വിവിധ സംഘടനകൾ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിട്ടും മേലാറ്റൂർ പുലാമന്തോൾ പാതയുടെ നവീകരണ പ്രവൃത്തികളുടെ പൂർത്തീകരണം നീണ്ടുപോകുന്നു. റീടെൻഡർ നടപടികൾ എങ്ങും എത്തിയിട്ടില്ല. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും പ്രവൃത്തികൾ നീണ്ടുപോകുന്നതിന് കാരണമാകുന്നു. കരിമ്പുഴ വെള്ളിയാഴ്ച വൈകിട്ടുണ്ടായ വേനൽ മഴയിൽ നാശനഷ്ടം സംഭവിച്ച സ്ഥലങ്ങൾ K Premkumar M L A സന്ദർശിച്ചു. നഷ്ടങ്ങൾ സംഭവിച്ചവർക്ക് ഉചിതമായ നഷ്ടപരിഹാരം നൽകാൻ ഇടപെടുമെന്ന് എം എൽ എ. വിശദമായ വാർത്തയിലേക്ക്. പട്ടാമ്പിയിൽ പട്ടാപകൽ യുവതിയെ തീ കൊളുത്തി കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തി. സ്വകാര്യ ആശുപത്രി ജീവനക്കാരിയായ തൃത്താല ആലൂർ കാങ്കത്തുപടി ശിവന്റെ മകൾ മുപ്പത് വയസ്സുള്ള പ്രവിയാണ് കൊല്ലപ്പെട്ടത്. പള്ളിപ്പുറം തീരദേശ പാതയിൽ കൊടുമുണ്ട റെയിൽവേ സ്റ്റേഷന് സമീപമാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്.
പട്ടാമ്പി പള്ളിപ്പുറം തീരദേശപാതയിൽ കൊടുമുണ്ട റെയിൽവേ സ്റ്റേഷന് സമീപം ഞായറാഴ്ച രാവിലെ എട്ടിനാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. സ്വകാര്യ ആശുപത്രി ജീവനക്കാരിയായ പ്രവിയ രാവിലെ ജോലിക്ക് പോകുന്ന വഴിയാണ് കൊല്ലപ്പെട്ടത്. വഴിയാത്രക്കാരാണ് യുവതിയെ തീ കത്തിയ നിലയിൽ കണ്ടെത്തിയത്. സമീപത്ത് ഒരു കത്തിയും കിടക്കുന്നുണ്ടായിരുന്നു. യുവതിയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം തീ കൊളുത്തിയതാണെന്നാണ് പോലീസിന്റെ നിഗമനം. സംഭവത്തിൽ പ്രതി എന്ന് സംശയിക്കുന്നയാളെ പിന്നീട് വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിലും കണ്ടെത്തി. ആലൂർ മൂലത്തൊടി സന്തോഷാണ് മരിച്ചത്. നേരത്തെ സന്തോഷ് നടത്തിയിരുന്ന ഫോട്ടോസ്റ്റാറ്റ് കടയിലെ ജീവനക്കാരിയായിരുന്നു മരിച്ച പ്രവിയ. കുറച്ചുകാലമായി ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നും പിന്നീട് പിന്മാറി പ്രവിയ മറ്റൊരു വിവാഹമുറപ്പിച്ചെന്നും ഇതിന്റെ വൈരാഗ്യമാണ് അരുംകൊലയിലേക്ക് നയിച്ചതെന്നും പറയപ്പെടുന്നു. പ്രവിയ നേരത്തെ വിവാഹമോചിതയാണ്. സന്തോഷും വിവാഹിതനാണ്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വെള്ളിയാഴ്ച വൈകിട്ടുണ്ടായ വേനൽ മഴയിൽ നാശനഷ്ടം സംഭവിച്ച സ്ഥലങ്ങൾ K Premkumar M L A സന്ദർശിച്ചു. നഷ്ടങ്ങൾ സംഭവിച്ചവർക്ക് ഉചിതമായ നഷ്ടപരിഹാരം നൽകാൻ ഇടപെടുമെന്ന് എം എൽ എ പറഞ്ഞു.
ഞായറാഴ്ച രാവിലെയാണ് എം എൽ എ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് കാർഷിക മേഖലയിലും വീടുകൾക്കും സംഭവിച്ചിരിക്കുന്നത്. വളരെ വേദനാജനകമായ കാഴ്ചയാണിതെന്നും ഇതുമായി ബന്ധപ്പെട്ട് സബ് കളക്ടറുമായി സംസാരിച്ചിട്ടുണ്ടെന്നും കൃഷി ഡിപ്പാർട്ട്മെന്റ്, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് എന്നിവർ സഹകരിച്ച് ഉചിതമായ നഷ്ടപരിഹാരം നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
കാര്യമായ തോതിൽ നാശനഷ്ടം വരികയുണ്ടായി. താമസിക്കാൻ കഴിയാത്ത നിലയിലായിട്ടുള്ള വീടുകളുമുണ്ട്.
അതുപോലെ തന്നെ ഈ മേഖലയിൽ കൃഷി ചെയ്യുന്ന നേന്ത്രവാഴ കർഷകരെ സംബന്ധിച്ച് വളരെ ഹൃദയം നുറുങ്ങുന്ന നിലയിലുള്ള വേദനയുണ്ടാക്കുന്ന നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ആളുകളെ സംബന്ധിച്ച്, കർഷകരെ സംബന്ധിച്ച് അവർക്ക് അർഹമായിട്ടുള്ള ആശ്വാസം നൽകാൻ, വീടിന് കേടുപാട് സംഭവിച്ചവർക്ക് അത് പരിശോധിച്ച് യുക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനെല്ലാം ആവശ്യമായിട്ടുള്ള ഇടപെടൽ ബന്ധപ്പെട്ട സബ് കളക്ടർ ഉൾപ്പെടെയുള്ളവരുമായി സംസാരിച്ചിട്ടുണ്ട്. വിഷുദിനമായ ഇന്ന് അവധിയാണ്, ഇന്നലെയും അവധിയാണ്. കൃഷി ഡിപ്പാർട്ട്മെൻറ്റും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുമായി ആലോചിച്ച് ഈ കാര്യങ്ങളിൽ അർഹമായിട്ടുള്ള, സർക്കാരിന് സാധ്യമായ നിലയിലുള്ള എല്ലാ പരിഹാരവും ഇവിടെ ആളുകൾക്ക് നൽകുന്നതിനാവശ്യമായിട്ടുള്ള മുൻകൈയെടുക്കുമെന്ന് കൂടി സൂചിപ്പിക്കുകയാണ്.
വാർഡ് മെമ്പർ ചാമി, പൊതുപ്രവർത്തകൻ കെ ചന്ദ്രൻ, രാമനുണ്ണി, സുധീരൻ, നൌഷാദ്, ശശി എന്നിവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു.
മേലാറ്റൂർ പുലാമന്തോൾ പാതയുടെ നവീകരണ പ്രവൃത്തികളുടെ പൂർത്തീകരണം വൈകുന്നു. ഇരുപത്തഞ്ച് ശതമാനം വരെ തുക വർദ്ധിപ്പിച്ച് പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടും പ്രവൃത്തികൾ നീളുന്ന സ്ഥിതിയാണ്. റീടെൻഡർ നടപടികൾ എങ്ങും എത്തിയിട്ടില്ല. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും പ്രവൃത്തികൾ നീണ്ടുപോകുന്നതിന് കാരണമാകുന്നുണ്ട്. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ മേലാറ്റൂർ മുതൽ പുലാമന്തോൾ വരെയുള്ള മുപ്പത് കിലോമീറ്റർ ഭാഗത്തെ നവീകരണ പ്രവൃത്തിയുടെ നിലവിലെ ടെൻഡർ റദ്ദാക്കിയിരുന്നു. നൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപ കണക്കാക്കിയ പുനർനിർമ്മാണത്തിൽ ഹൈദരാബാദ് ആസ്ഥാനമായ നിർമ്മാണ കമ്പനി നാൽപ്പത്തിയൊമ്പത് ശതമാനം പ്രവൃത്തികളാണ് എടുത്തത്. അറുപത്തെട്ട് കോടി രൂപയുടെ പ്രവൃത്തി മുൻ കരാറുകാർ തീർത്തതായാണ് കണക്ക്. ശേഷിക്കുന്ന പ്രവൃത്തിക്ക് പുതിയ മരാമത്ത് നിരക്ക് പ്രകാരം ഇരുപത്തഞ്ച് ശതമാനത്തിന്റെ വർധനവിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. കൺസൾട്ടൻസി മുഖേന എസ്റ്റിമേറ്റ് പൊതുമരാമത്ത് വകുപ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇതിന് അംഗീകാരം ലഭിച്ച് പദ്ധതി റീടെൻഡർ ചെയ്യണം. എന്നാൽ റീടെൻഡറിന്റെ നടപടികൾ പൂർത്തിയാക്കിയിട്ടില്ല. പൊതുതെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമുള്ളതിനാൽ ടെൻഡർ നടപടികൾ നീളുകയാണ്. ഇതോടെ റോഡ് നിർമ്മാണം ഈ വേനലിൽ പൂർത്തിയാകില്ലെന്ന് ഉറപ്പായി. റോഡ് നിർമ്മാണം നിലച്ചതിനെ തുടർന്ന് വിവിധ സംഘടനകൾ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിരുന്നു. റോഡ് നിർമ്മാണം വൈകുന്നതിനെതിരെ Najeeb Kanthapuram M L A പദയാത്ര നടത്തി സമരം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തിയത്. പുതുക്കി നിശ്ചയിച്ച എസ്റ്റിമേറ്റിൽ ഇരുപത്തഞ്ച് ശതമാനം വരെ വർദ്ധിച്ചതിനാൽ റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ ഇരുപത് കോടിയോളം രൂപ അധികം വേണ്ടിവരുമെന്നാണ് കണക്ക്. വാഹനങ്ങളിലെ ബാറ്ററി മോഷ്ടാക്കളെ കൊണ്ട് പൊറുതിമുട്ടി പെരിന്തൽമണ്ണയിലെ ബസ് ഉടമകൾ. ബസ്സുകളിലെ ബാറ്ററി മോഷ്ടാക്കളെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ട് ബസ് ഉടമകൾ പോലീസിൽ പരാതി നൽകി. സ്വകാര്യ ബസ്സുകളിലെ ബാറ്ററി മോഷണം പതിവായിരിക്കുകയാണ് പെരിന്തൽമണ്ണയിൽ. റോഡിന്റെ വശങ്ങളിൽ നിർത്തിയിടുന്ന ബസ്സുകളിൽ നിന്നാണ് ബാറ്ററി മോഷണം പോകുന്നത്. വെളിച്ചക്കുറവുള്ളതും സി സി ടി വി ഇല്ലാത്തതുമായ ഭാഗങ്ങളിൽ നിന്നാണ് ബാറ്ററി മോഷണം പോയത്. മണ്ണാർക്കാട് റോഡിൽ നിർത്തിയിട്ട ബസ്സിൽ നിന്നും കഴിഞ്ഞ ദിവസം ബാറ്ററി മോഷ്ടിച്ചു. ഗ്രാമപ്രദേശങ്ങളിലും ബസ്സുകളിലെ ബാറ്ററി മോഷ്ടിക്കുന്നത് പതിവാണ്. മോഷ്ടാക്കളെ കണ്ടെത്തണമെന്നും മോഷണം തടയണമെന്നും ആവശ്യപ്പെട്ട് ബസ് ഉടമകൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കരിങ്കലത്താണി തൊടുകാപ്പ് എക്കോ ടൂറിസം പരിസരത്ത് വീണ്ടും പ്ലാസ്റ്റിക് മാലിന്യം തള്ളൽ. മുൻപും മാലിന്യം ഇവിടെ തള്ളിയിരുന്നു. ഇത് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് നീക്കം ചെയ്തെങ്കിലും അതേ സ്ഥലത്ത് വീണ്ടും മാലിന്യം കുമിഞ്ഞുകൂടി തുടങ്ങി.
കോഴിക്കോട് പാലക്കാട് ദേശീയപാത കടന്നു പോകുന്ന കരിങ്കലത്താണി തൊടുക്കാപ്പ് എക്കോ ടൂറിസം കേന്ദ്രത്തിനോട് ചേർന്നുള്ള ഭാഗത്താണ് വീണ്ടും മാലിന്യം തള്ളൽ നടക്കുന്നത്. സൽക്കാരശേഷം ഉപേക്ഷിക്കുന്ന പേപ്പർ പ്ലേറ്റുകൾ, പാലിൻ്റെ പാക്കറ്റുകൾ, പ്ലാസ്റ്റിക് കുപ്പികൾ, മദ്യക്കുപ്പികൾ തുടങ്ങി മനുഷ്യർ ഉപേക്ഷിച്ചു തള്ളുന്ന എല്ലാത്തരം മാലിന്യങ്ങളും ഇവിടെയുണ്ട്. മുമ്പും മാലിന്യം ഇവിടെ തള്ളിയിരുന്നു. വലിച്ചെറിയൽ മുക്ത പരിപാടിയുടെ ഭാഗമായി ഈ മാലിന്യങ്ങൾ ഗ്രാമപഞ്ചായത്ത് നീക്കം ചെയ്തെങ്കിലും അതേ സ്ഥലത്ത് വീണ്ടും മാലിന്യം തള്ളാൻ തുടങ്ങി. ആളൊഴിഞ്ഞ ഭാഗമായതിനാൽ വാഹനങ്ങളിലെത്തി മാലിന്യം ഉപേക്ഷിച്ചു പോവാൻ ആരെയും പേടിക്കേണ്ട. ഈ സാഹചര്യം മുതലാക്കി വാഹനങ്ങളിൽ ഇരുന്ന് മദ്യപാനവും നടക്കാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ ഇല്ലാത്തതാണ് ഇങ്ങനെ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം ഇവിടെ പതിവാകാൻ കാരണം. സാമൂഹ്യവിരുദ്ധരുടെ പതിവ് സ്ഥലമായി ഇക്കോ ടൂറിസം കേന്ദ്രം പരിസരം മാറിയാൽ കേന്ദ്രത്തിൽ തീപടരാനും സാധ്യതയുണ്ട്.
ഇടവേള. വാർത്തകൾ തുടരുന്നു. നോക്കുകുത്തിയായി ദേശീയപാതയിൽ താഴേക്കോട് വളാങ്കുളത്തുള്ള വാഹന വേഗത നിരീക്ഷണ ക്യാമറ. ദേശീയപാതയുടെ നവീകരണം പൂർത്തിയായതോടെയാണ് ക്യാമറ പൂർണ്ണമായും ഉപയോഗശൂന്യമായത്.
എ ഐ ക്യാമറകൾ പോലെ ഇന്റലിജന്റ് അല്ലെങ്കിലും അമിത വേഗത നിയന്ത്രിക്കാനും അതുമൂലം ഉണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാനും ഈ ക്യാമറകൾ സഹായിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഇവ വിശ്രമത്തിലാണ്. രണ്ട് ക്യാമറകളും പ്രവർത്തിക്കുന്നില്ലെന്നതിനുള്ള ഉദാഹരണമാണ് വാഹനങ്ങളുടെ ഈ മരണപ്പാച്ചിൽ. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയുടെ വികസന പ്രവൃത്തികൾ പൂർത്തിയായതോടെയാണ് ഇവ കൊണ്ടുള്ള ഉപയോഗം നിലച്ചത്. പിന്നീട് അമ്മനിക്കാട് സ്കൂൾ പരിസരത്ത് എ ഐ ക്യാമറ സ്ഥാപിച്ചു. തീർത്തും നോക്കുകുത്തി മാത്രമാണിപ്പോൾ ഈ ക്യാമറകൾ. ക്യാമറയുടെ പ്രവർത്തനം നിലച്ചതോടെ വാഹനങ്ങളുടെ അമിത വേഗത കാരണം നിരവധി അപകടങ്ങളാണ് പരിസരത്തുണ്ടായത്.
പെരിന്തൽമണ്ണ ചെറുകാട് സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നാടക പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബാലസാഹിത്യകാരനും ചെറുകാട് ട്രസ്റ്റ് മാനേജിംഗ് ട്രസ്റ്റിയുമായ സി വാസുദേവൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ആനുകാലിക ഇന്ത്യൻ രാഷ്ട്രീയ സംഭവവികാസങ്ങളെ ആസ്പദമാക്കി എം പി രാജേഷ് രചിച്ച അവസാനത്തെ യുദ്ധം എന്ന നാടകമാണ് ത്രിദിന ക്യാമ്പിൽ ചിട്ടപ്പെടുത്തിയത്. യുവ സംവിധായകൻ ആബിദ് പി ടിയാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരുപതോളം കലാകാരന്മാർ ക്യാമ്പിൽ പങ്കെടുത്തു. പുരോഗമന കലാസാഹിത്യ സംഘം മലപ്പുറം ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയിലുടനീളം അവസാനത്തെ യുദ്ധം അവതരിപ്പിക്കും. തമിഴ്നാട്ടിലെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ പ്രചാരത്തിലുള്ള കലയായ വള്ളിക്കുമ്മി ഏറെ ആസ്വാദ്യകരമാണ്. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും സംഘം ചേർന്ന് കളിക്കുന്ന വള്ളിക്കുമ്മി ക്ഷേത്ര ഉത്സവങ്ങളിലും ആഘോഷ പരിപാടികളിലുമാണ് കൂടുതലായും അവതരിപ്പിച്ചു വരുന്നത്. സത്താർ ആനമങ്ങാട് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് കാണാം.
செய்த காதிலே கம்மல் மாட்டல் நல்ல தீரே மட்டழகை தானும் உண்டு தானும் உண்டு. ஆந்தையா சுருளி மாலை மீதிலேறும் சீலாம் உன்னை தோற்கடிப்பேன் சுப்பிரமணிய வேளாம் பாசும் தொகை மயில் மீதிலேறி பாகுடனே
മലയിൽ വേടവരുടെ മകൾ വള്ളിയെ മുരുകൻ വിവാഹം കഴിക്കുന്നതിനെ ബന്ധപ്പെടുത്തി വാഴ്ത്തിപ്പാടി കളിക്കുന്നതാണ് വള്ളിക്കുമ്മി. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും അടങ്ങുന്ന സംഘം പാട്ടിനനുസരിച്ച് ഒരേ താളത്തിൽ കളിക്കും. പ്രധാനമായും ക്ഷേത്രോത്സവങ്ങളിലും ആഘോഷ പരിപാടികളിലുമാണ് വള്ളിക്കുമ്മി അവതരിപ്പിക്കുന്നത്. പൊള്ളാച്ചി രാമസിംഹപുരം മഹാകാളിയമ്മൻ കോവിലിലെ കുംഭാഭിഷേകത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം മുന്നൂറ് പേർ അടങ്ങുന്ന സംഘം വള്ളിക്കുമ്മി കളിച്ചു. കരാളവംശ കലൈസംഘമാണ് വള്ളിക്കുമ്മി അവതരിപ്പിച്ചത്.
ஆந்தையா பழனி பட்டினக்கரை வீதி பார்த்ததில்லை எங்கும் ஜெகஜோதி அங்கு பாங்கான வெளியனாகி அம்மாத கோயிலர் போனே எங்கும் காணோம்.
മുമ്പൊക്കെ പുരുഷന്മാർ മാത്രമാണ് വള്ളിക്കുമ്മി കളിച്ചിരുന്നത്. ഇപ്പോൾ സ്ത്രീകളും കുട്ടികളും കൂടുതലായി പങ്കെടുക്കുന്നുണ്ട്. കോയമ്പത്തൂർ, ഈറോഡ്, തിരുപ്പൂർ, സേലം ഉൾപ്പെടെയുള്ള തമിഴ്നാട്ടിലെ കൊങ്കുഭാഗത്താണ് വള്ളിക്കുമ്മി കൂടുതൽ പ്രചാരത്തിലുള്ളത്. അൻപതോളം സംഘങ്ങളിലായി ആയിരക്കണക്കിന് കലാകാരന്മാർ വള്ളിക്കുമ്മി ജീവിതോപാസനയായി കൊണ്ടു നടക്കുകയാണ്. കരിങ്കലത്താണി തൊടുകാപ്പിനെ കൂടുതൽ സൗന്ദര്യമണിയിച്ച് ഇലപൊഴിയും വൃക്ഷങ്ങൾ. ദേശീയപാതയ്ക്ക് ഇരുവശങ്ങളിലായി ഒരു ഛായാചിത്രം പോലെയുള്ള ഈ കാഴ്ച ആരുടെയും മനം കവരും.
വേനലിൽ വസന്തം സമ്മാനിക്കുകയാണ് വഴിയരികിൽ ഇലപൊഴിച്ചു നിൽക്കുന്ന ഈ കൂറ്റൻ മരങ്ങളും മരങ്ങൾക്ക് ഇടയിലൂടെയുള്ള സഞ്ചാരപാതയും പാതയിലൂടെ എങ്ങോട്ടെന്നില്ലാതെ കടന്നു പോകുന്ന ആളുകളും വാഹനങ്ങളും. ഒരുപക്ഷെ നമ്മളൊക്കെ പല ചിത്രങ്ങളിലും കണ്ടിട്ടുള്ള കാഴ്ചയുടെ ജീവനുള്ള ദൃശ്യം. കരിങ്കലത്താണി തൊടുക്കാപ്പ് ഇക്കോ ടൂറിസം കേന്ദ്രത്തിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലാണ് വേനലിൻ്റെ വെയിൽപോക്കിനൊപ്പമുള്ള പ്രകൃതിയുടെ ഈ പകർന്നാട്ടം. ഒരു ക്യാൻവാസിൽ തീർത്ത മനോഹരമായ കലാവിരുതോ ഇതെന്ന് ഒറ്റനോട്ടത്തിൽ ആർക്കും തോന്നിപ്പോകാം.
വേനലിൽ ഇലപൊഴിയുന്ന വൃക്ഷങ്ങളായ മരുത്, താന്നി, ഇരുൾ എന്നിവയാണ് ഈ ഭാഗത്ത് കൂടുതലായുള്ളത്. കൂട്ടത്തോടെ ഈ മരങ്ങൾ ഇലപൊഴിച്ചതോടെ പരവതാനി വിരിച്ച പോലെ ഇലകൾ നിലത്ത് പരന്നു കിടപ്പാണ് വേനലിലെ മറ്റൊരു ദൃശ്യഭംഗി. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി പാതയോരത്തെ മിക്ക മരങ്ങളും മുറിച്ചു നീക്കിയെങ്കിലും തൊടുകാപ്പ് പരിസരം ഇപ്പോഴും വൃക്ഷനിബിഡമാണ്.
പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കടമ്പഴിപ്പുറത്ത് പൗരസംഗമം നടത്തി. മന്ത്രി എം ബി രാജേഷ് പൗരസംഗമം ഉദ്ഘാടനം ചെയ്തു. പതിനേഴ് തിരഞ്ഞെടുപ്പിലും തിരഞ്ഞെടുക്കേണ്ടിയിരുന്നത് ഏത് ഗവൺമെന്റിനെ ആയിരുന്നുവെങ്കിൽ പതിനെട്ടാമത് തിരഞ്ഞെടുപ്പായപ്പോൾ ഏത് ഇന്ത്യയെ വേണം എന്നതിനായി എന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
ഇതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് ഇനി ഉണ്ടാവുമോ? അത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്താകും എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഇത് പതിനെട്ടാമത് പൊതു തെരഞ്ഞെടുപ്പാണ്. പതിനേഴ് തെരഞ്ഞെടുപ്പിലും നമുക്ക് തെരഞ്ഞെടുക്കേണ്ടിയിരുന്നത് ഏത് ഗവൺമെന്റിനെ എന്നതായിരുന്നു നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. ഏത് ഗവൺമെന്റിനെയാണ് തെരഞ്ഞെടുക്കേണ്ടത്? ഇപ്പൊ ആദ്യമായി സ്വാതന്ത്ര്യം കിട്ടി മുക്കാൽ നൂറ്റാണ്ടിനിടയിൽ പതിനേഴ് തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മുടെ മുമ്പിലുള്ള ചോദ്യം തന്നെ മാറി. ഏത് ഗവൺമെന്റിനെ തെരഞ്ഞെടുക്കണം എന്നല്ല, നിങ്ങൾക്ക് ഏത് ഇന്ത്യയെ വേണം എന്നതാണ് ചോദ്യം. മാറിയാൽ പഴയ ഇന്ത്യ പിന്നെ ഇല്ല. പഴയ ഇന്ത്യ പിന്നെ ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ഇതുവരെയുള്ള ജീവിതം ഇനിയില്ല എന്നാണ് അർത്ഥം. അപ്പൊ ഇത് എന്നോ വരാൻ പോകുന്ന ഒരാപത്തിനെ കുറിച്ചല്ല, നമ്മുടെ തൊട്ട് മുമ്പിൽ എത്തി നിൽക്കുന്ന ഒരാപത്തിനെ കുറിച്ചാണ്. ജൂൺ നാലിന് ശേഷമുള്ള ഇന്ത്യ ഏത് തരത്തിലാവും എന്നതാണ് ഇന്ന് ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
കടമ്പഴിപ്പുറം സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന പൗരസംഗമത്തിൽ എസ് അജയ്കുമാർ അധ്യക്ഷത വഹിച്ചു. സി പി I M സംസ്ഥാന കമ്മിറ്റി അംഗം K S Saleekha, K Premkumar M L A, P Aravindakshan, P Moideenkutty, A Saithali, P Sasthakumar, P Jayasree എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ ദിവസമാണ് കരിമ്പുഴ പുഴയിൽ മൂന്ന് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചത്. പുറമെ ശാന്തമാണെന്ന് തോന്നുമെങ്കിലും അപകടം പതിയിരിപ്പുണ്ട് പുഴയുടെ ആഴങ്ങളിൽ. ഈ സാഹചര്യത്തിൽ പുഴയിൽ ഇറങ്ങുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് പറയുകയാണ് ട്രോമ കെയർ പ്രവർത്തകനായ മണി ശ്രീലക്ഷ്മി. കഴിഞ്ഞ ദിവസം കരിമ്പുഴ പുഴയിൽ മൂന്ന് കുട്ടികൾ മുങ്ങി മരിച്ചിരുന്നു. ഇവർക്കൊപ്പം രക്ഷിതാക്കളും ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞതെന്ന് ട്രോമ കെയർ വളണ്ടിയറായ മണി പറഞ്ഞു. മൂന്നിൽ കൂടുതൽ പേർ പുഴയിലിറങ്ങിയിരുന്നു. എന്നാൽ മൂന്ന് കുട്ടികൾ ഒഴികെയുള്ളവരെ കരയ്ക്കെത്തിക്കാൻ കൂടെയുള്ളവർക്ക് കഴിഞ്ഞു. രക്ഷിതാക്കൾ ഇക്കാര്യത്തിൽ കൂടുതൽ അവബോധം ഉള്ളവർ ആയിരിക്കണം. കുട്ടികളെ പുഴയിലേക്ക് വിടുമ്പോൾ പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമാണ്. സ്കൂളിലെയും മദ്രസകളിലെയും അധ്യാപകരും ഇക്കാര്യത്തിൽ കൂടുതൽ ബോധവൽക്കരണം കുട്ടികൾക്ക് നൽകണമെന്നും മണി ശ്രീലക്ഷ്മി പറഞ്ഞു.
പറഞ്ഞൊരു സ്ഥലത്താണ്. ഈ പുഴ കാണാനൊക്കെ സുന്ദരമാണ്, പക്ഷേ ഇതിലെ ഇടയിൽ ഭയങ്കര കുഴികളുണ്ട്. ഈ കുഴികളിലെല്ലാതും മരങ്ങളിലും വേസ്റ്റും കല്ലും എല്ലാം അടങ്ങിയിട്ടുണ്ട്. താഴ്ച നമുക്ക് മനസ്സിൽ കണക്കൂട്ടാൻ പറ്റില്ല. ഇറങ്ങുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഈ പ്രകൃതി ആസ്വദിക്കാൻ വരുന്നത്, വെള്ളത്തിൽ നിന്ന് കളിക്കാൻ വരുന്നവർ, കാരണം ഈ ചൂട് കാരണം വെള്ളം കാണുമ്പോൾ എന്തായാലും ഇറങ്ങിപ്പോകും. പക്ഷേ അത് വെള്ളത്തിൻ്റെ അപകടം എന്താണെന്നുള്ളത് മനസ്സിലാക്കാതെയാണ് ഈ അപകടത്തിൽ വന്ന് പെടുന്നത്. കൂട്ടത്തിൽ ഇന്നലെ വന്ന ഈ അപകടം നടന്നതിൽ കൂട്ടത്തിൽ രക്ഷിതാക്കളുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. രക്ഷിതാക്കളുണ്ട്. മൂന്ന് കുട്ടികളെ വെള്ളത്തിൽ പെട്ടിട്ടുള്ളൂ. ഇനിയും കൂടുതൽ കുട്ടികൾ ഈ വെള്ളത്തിൽ താന്നു പോയിട്ടുണ്ട്. പക്ഷേ അത് ഒപ്പമുള്ളവർ രക്ഷപ്പെടുത്തിയാണ്. തെങ്ങും പട്ടയൊക്കെ ഇട്ടിട്ട് കഴിച്ചിലാക്കി, അതായത് രക്ഷപ്പെടുത്തിയെന്ന് പറയാൻ കഴിയും, നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ മൂന്ന് കുട്ടികൾ മുതിർന്നവരാണ്, അതായത് പ്രായപൂർത്തി കഴിഞ്ഞ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികളുടെ ഒപ്പം രക്ഷിതാക്കളുണ്ട്. ഈ രക്ഷിതാക്കളാണിത് പറയേണ്ടത്. തീയിനോടും വെള്ളത്തിനോടും പണ്ട് കാലത്ത് തന്നെ നമുക്ക് എന്താ പ്രായമുള്ളവർ നമ്മളെ പഠിപ്പിക്കലുണ്ട്, തീയിനോടും വെള്ളത്തിനോടും കളിക്കരുത്, അതിന് പകരമില്ല എന്നുള്ളത്. അത് അർത്ഥവത്തമായ സത്യമാണ്. അത് ഇന്നും പ്രായമുള്ള പ്രായപൂർത്തിയായവരത് കുട്ടികൾക്ക് പകർന്നു കൊടുക്കണം. നമ്മൾ പല വട്ടവും പല സംഘടനകളും ഗവൺമെൻറ് സംവിധാനങ്ങളും എന്നും പറയുന്നതാണ്, വേനൽക്കാലമായി കഴിഞ്ഞാൽ നമുക്കറിയാത്ത സ്ഥലത്തോ പുഴയിലോ ആഴമുള്ള സ്ഥലങ്ങളിലോ ഇറങ്ങരുത് എന്നത്. ഒരാൾ വെള്ളത്തിൽ പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ രക്ഷപ്പെടുത്താനായിരിക്കും അടുത്ത കുട്ടി ഇതിൽ ഇറങ്ങിയിട്ടുണ്ടാവുക. അതും പാടില്ലാത്തതാണ്. നമുക്കൊരിക്കലും ഒരാളെ രക്ഷപ്പെടുത്താൻ അറിയത് പറ്റില്ല വെള്ളത്തിൽ കൊണ്ടുപോകാൻ. ഇത് ഭയങ്കര ദുർഘടമുള്ള സ്ഥലങ്ങളാണ്. ഇത്തരം സ്ഥലങ്ങളിലൊന്നും പ്രകൃതി ആസ്വദിക്കാൻ വരരുത്. വന്നു കഴിഞ്ഞാൽ അപകടം, അതായത് നമ്മൾ ഭൂമി, നമ്മൾ ഈ പ്രപഞ്ചത്തെ വിട്ടു പോവേണ്ടി വരും, നമ്മൾ ഈ ലോകത്തോട് വിട പറയേണ്ടി വരും. അപ്പോൾ കൃത്യമായിട്ട് മാതാപിതാക്കൾ, രക്ഷിതാക്കൾ, അധ്യാപകരൊക്കെ കൃത്യമായി നിർദ്ദേശം കൊടുക്കണം. പള്ളികളിൽ ഉസ്താദുമാർ, അതേമാതിരി മദ്രസകളിലൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ് പഠിപ്പിക്കണം. ഈ
പുഴയിൽ കുളിക്കാൻ ഇറങ്ങുന്നവരും പുഴ ആസ്വദിക്കാൻ എത്തുന്നവരുമെല്ലാം ജാഗരൂകരായിരിക്കണം. മുതിർന്നവർ പോലും അപകടത്തിൽപ്പെടുന്നത് പുഴയിലെ അപകട സാധ്യത ബോധ്യമില്ലാത്തതുകൊണ്ടാണെന്നും മണി ശ്രീലക്ഷ്മി പറയുന്നു. വിഷു ആഘോഷം മാതൃകാപരമാക്കി ശ്രീകൃഷ്ണപുരം ലയൺസ് ക്ലബ്ബ്. മണ്ണമ്പറ്റ സ്നേഹാലയം ബഡ്സ് പുനരധിവാസ കേന്ദ്രവുമായി കൈകോർത്തായിരുന്നു ലയൺസ് ക്ലബിന്റെ ഇത്തവണത്തെ വിഷു ആഘോഷം. വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സമൂഹത്തിലെ മറ്റു വ്യക്തികളെയും ഒരുമിപ്പിച്ചുകൊണ്ടാണ് ശ്രീകൃഷ്ണപുരം ലയൺസ് ക്ലബ്ബ് ഇത്തവണ വിഷു ആഘോഷം വ്യത്യസ്തമാക്കിയത്. മണ്ണമ്പറ്റ സ്നേഹാലയം ബഡ്സ് പുനരധിവാസ കേന്ദ്രവുമായി കൈകോർത്ത് സംഘടിപ്പിച്ച പരിപാടി വ്യത്യസ്തമായി. വിദ്യാർത്ഥികളുടെ നൃത്തനൃത്യങ്ങൾ, സ്കിറ്റുകൾ എന്നിവയുണ്ടായി. President doctor A K Haridas ഉദ്ഘാടനം നിർവഹിച്ചു. മണികണ്ഠൻ മഠത്തിൽ അധ്യക്ഷനായി. കുട്ടികൾക്കും അധ്യാപകർക്കും വിഷുക്കൈനീട്ടവും മധുരവിതരണവും നടത്തി. ഡോക്ടർ സതീഷ് ടി മുഖ്യാതിഥിയായിരുന്നു. ഷാജിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ എൻ അരവിന്ദാക്ഷൻ, രാജൻ മോളിച്ചിയിൽ, പി കൃഷ്ണകുമാർ, വി ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇപ്പോൾ പാർലമെന്റ് ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പോലെ തന്നെ ലയൺസ് ക്ലബിലും തെരഞ്ഞെടുപ്പ് സമയമാണ്. അപ്പോ ശ്രീശ്വരം ക്ലബിന്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി ഡിസ്ട്രിക്റ്റിലെ തെരഞ്ഞെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുക. ആ ഓട്ടത്തിലാണ് എല്ലാവരും. അപ്പൊ അതുകൊണ്ട് തന്നെ പലരും കൂടെ സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പൊ ഉച്ചയ്ക്ക് ഇവരൊക്കെ നമ്മളെല്ലാവരും കൂടെ എത്തുമെന്ന് ഉറപ്പുണ്ടായിരുന്നില്ല. വളരെ പെട്ടെന്നുണ്ടായത്. എന്തായാലും ഏഹ്, അതുകൊണ്ട് തന്നെ കിട്ടാവുന്ന നമുക്കിവിടെ ഏറ്റവും അടുത്തുള്ള ആളുകളെന്ന നിലയ്ക്ക് പിന്നെ അപ്പൊ തന്നെ ഞാൻ ഹരിയും അത് കഴിഞ്ഞ് ഇനി രണ്ടാളെയും വിളിക്കുകയുണ്ടായത്. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വിഷു കൈനീട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രസിഡന്റ് കൂടി ഈ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. അതിയായ സന്തോഷമുണ്ട്. ഏഹ് സാധാരണ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഒരു ശരിക്കും പറഞ്ഞൊരു ജനപ്രതിനിധികൾ ഇങ്ങനെ ആവണം എന്ന് പറഞ്ഞൊരു മാതൃകയാണ്.
വീണ്ടും ഇടവേള. വാർത്തകൾ തുടരുന്നു. വിഷുദിനത്തിൽ വായില്യംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ വിഷുത്തൈ നീട്ടം പദ്ധതിയുമായി അടയ്ക്കാപുത്തൂർ സംസ്കൃതി. ക്ഷേത്രം ട്രസ്റ്റി എ മോഹനകൃഷ്ണൻ ഭക്തർക്ക് കണിക്കൊന്ന തൈകൾ വിതരണം ചെയ്തുകൊണ്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ പരിസ്ഥിതി സംഘടനയായ അടയ്ക്കാപുത്തൂർ സംസ്കൃതിയുടെ സഹകരണത്തോടെ Vayilyamkunnu Bhagavathi Devaswom executive officer, Devaswom trust, ക്ഷേത്രം ജീവനക്കാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് വിഷുദിനത്തിൽ ക്ഷേത്രത്തിൽ തൊഴാൻ വരുന്ന ഭക്തർക്കെല്ലാം കണിക്കൊന്ന തൈകൾ വിതരണം ചെയ്യുന്ന വിഷുത്തൈ നീട്ടം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ക്ഷേത്രം ട്രസ്റ്റി എ മോഹനകൃഷ്ണൻ ഭക്തർക്ക് കണിക്കൊന്ന തൈകൾ വിതരണം ചെയ്തുകൊണ്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ പി ജയപ്രകാശ് അധ്യക്ഷനായി. ക്ഷേത്രം വെളിച്ചപ്പാട് സന്ദീപ് ജി വായില്യംകുന്നിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രാങ്കണത്തിൽ കണിക്കൊന്ന തൈ നട്ടു. സാധാരണ വിഷുക്കൈനീട്ടം സ്വീകരിക്കുന്ന ഭക്തർക്ക് വിഷുത്തൈനീട്ടം എന്ന ആശയം ഏറെ കൗതുകകരവും ആശയപരവും ആണെന്നും ഉദ്ഘാടകൻ പറഞ്ഞു. ചടങ്ങിൽ പഞ്ചായത്ത് അംഗം സുരേഷ് ബാബു, പൂരം മഹോത്സവ committee secretary A T Sreerag, ക്ഷേത്രം ക്ലർക്ക് കെ വി സുരേഷ്, ക്ഷേത്രം ജീവനക്കാർ, സംസ്കൃതി പ്രവർത്തകരായ U C Vasudevan, M P Prakash Babu, K T Jayadevan, Sanil Kalarikkal, Prasad Karimpuzha, M Rajan, Rajesh Adakkaputhur തുടങ്ങിയവർ പങ്കെടുത്തു. വ്യത്യസ്തമായ ആശയങ്ങളുമായി പരിസ്ഥിതി രംഗത്ത് ഒട്ടേറെ പ്രായോഗിക കർമ്മ പദ്ധതികൾ നടപ്പിലാക്കി ശ്രദ്ധേയരായ സംസ്കൃതി വിഷുദിനത്തോടനുബന്ധിച്ച് വൃക്ഷക്കണി, വിഷുത്തൈനീട്ടം പദ്ധതികൾ വർഷങ്ങളായി നടപ്പിലാക്കി വരുന്നുണ്ട്. ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വിഷുക്കണി ദർശനം നടന്നു. സ്പെഷ്യൽ പൂജകൾക്ക് ശേഷം രാവിലെ നാലു മണിക്കാണ് വിഷുക്കണി ദർശനം ആരംഭിച്ചത്. രാവിലെ എട്ട് മണിക്ക് പാർത്തല കളരിക്കൽ വിനോദിന്റെ ശിഷ്യരുടെ മേളം അരങ്ങേറി. നിരവധി പേരാണ് ക്ഷേത്ര ദർശനത്തിന് എത്തിയത്. വൈകിട്ട് അഞ്ചരയ്ക്ക് നൃത്തനൃത്യങ്ങളും അരങ്ങേറി. മേൽശാന്തി ഹരികൃഷ്ണൻ നമ്പൂതിരി, സുബ്രഹ്മണ്യൻ നമ്പൂതിരി എന്നിവർ പൂജകൾക്ക് നേതൃത്വം നൽകി.
ആലപ്പുഴ ശ്യാമമാധവം, ഷൊർണൂർ സപ്തസ്വര, പട്ടാമ്പി നിള എന്നീ പുരസ്കാരങ്ങൾക്ക് അർഹനായ സാഹിത്യകാരൻ അരിയൂർ രാമകൃഷ്ണനെ കരുവാരകുണ്ട് ഗാനോത്സവ സംഗീത നൃത്ത കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. ജീവകാരുണ്യ പ്രവർത്തകൻ ഫറൂഖ് ചെർപ്പുളശ്ശേരി പൊന്നാട അണിയിച്ചു. എഴുത്തുകാരൻ അരിയിൽ ഹാഷിം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ശശി കരുവാരകുണ്ട് അധ്യക്ഷത വഹിച്ചു. K P Akram, P K Hakeem, Melattur Mani, Shabna Kondotty, T Sreeja എന്നിവർ സംസാരിച്ചു. ചെർപ്പുളശ്ശേരി മലബാർ സൗഹൃദവേദിയുടെ ആഭിമുഖ്യത്തിൽ ഡോക്ടർ അംബേദ്കർ ജന്മദിനാഘോഷവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. പ്രമുഖ ചിന്തകൻ ബിജുമോൻ പന്തിരുകുലം സദസ്സ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസം ചെയ്യാതെ വിമോചനം സാധ്യമല്ലെന്ന് പ്രഖ്യാപിച്ച മഹാനായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ. ദളിതരുടെയും ആദിവാസികളുടെയും സാമൂഹ്യ പുരോഗതി നേടിയെടുക്കണമെങ്കിൽ വിദ്യാഭ്യാസം ഏറെ പ്രധാനമാണെന്നും ചെർപ്പുളശ്ശേരിയിൽ മലബാർ സൗഹൃദവേദി സംഘടിപ്പിച്ച ഡോക്ടർ ബി ആർ അംബേദ്കർ ജന്മദിനാഘോഷവും അനുമോദന സദസ്സും ഉദ്ഘാടനം ചെയ്ത ബിജുമോൻ പന്തിരുകുലം പറഞ്ഞു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച കലാകാരന്മാരെയും സാംസ്കാരിക പ്രവർത്തകരെയും ചടങ്ങിൽ അനുമോദിച്ചു. സൗഹൃദവേദി വൈസ് പ്രസിഡന്റ് ടി പി ഹരിദാസൻ അധ്യക്ഷത വഹിച്ചു. വ്യത്യസ്ത മേഖലകളിലെ പ്രതിഭകളായ ദിനേശൻ എഴുവന്തല, മൊയ്തീൻകുട്ടി മാട്ടര, പള്ളത്ത് റഷീദ്, ഉണ്ണികൃഷ്ണൻ വെള്ളിനേഴി, സുഭാഷ് തോടയം എന്നിവരെ ആദരിച്ചു. ഡോക്ടർ എസ് രാജേന്ദു മുഖ്യപ്രഭാഷണം നടത്തി. ഗോപൻ ഏഴക്കാട്, സഫ്ന റഷീദ്, ടി പി സായിനാഥ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്ത്യൻ ഭരണഘടനാ ശില്പി, പാവങ്ങളുടെ, ഇന്ത്യൻ മർദ്ദിത ജനവിഭാഗത്തിന്റെ ആത്മമോചനത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത, പോരാടി പോരാടി ഈ ഭൂമിയിൽ തദ്ദേശീയ ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ട ഭൂമിക തുറന്നുകൊടുത്ത ഇന്ത്യൻ ഭരണഘടനാ ശില്പി, രാഷ്ട്രത്തിന്റെ ആദ്യത്തെ നിയമമന്ത്രി മഹാനായ ഡോക്ടർ ബാബാ സാഹിബ് ബി ആർ അംബേദ്കറുടെ നൂറ്റി മുപ്പത്തി മൂന്നാമത് ജയന്തി ദിനാഘോഷമാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്.
അംബേദ്കർ ദർശനങ്ങൾ ഏറെ സ്വീകരിക്കപ്പെടുന്ന കാലമാണിതെന്ന് സാംസ്കാരിക പ്രവർത്തകൻ ബിജുമോൻ പന്തിരുകുലം. പെരിന്തൽമണ്ണ സായി സ്നേഹതീരം ട്രൈബൽ ഹോസ്റ്റലിൽ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നൂറ്റി മുപ്പത്തിമൂന്നാമത് ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിജുമോൻ പന്തിരുകുലം. ചടങ്ങിൽ സ്നേഹതീരം വൈസ് പ്രസിഡന്റ് കെ എസ് ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കൊച്ചു എസ് മണി വിദ്യാർത്ഥി അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. കെ ആർ രവി, ഹോസ്റ്റൽ വിദ്യാർത്ഥികളായ M M Raju, M M Unnikrishnan, M M Vijitha, warden T Leela Nambiar എന്നിവർ സംസാരിച്ചു.
ഡോക്ടർ ബി ആർ അംബേദ്കറുടെ, ഇന്ത്യൻ ഭരണഘടനാ ശില്പിയുടെ നൂറ്റി മുപ്പത്തി മൂന്നാമത് ജന്മദിനമാണ്. മനസ്സിലായി? അപ്പൊ എന്തുകൊണ്ടാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ, ഇന്ത്യൻ ഭരണഘടനാ ശില്പി, ജനാധിപത്യം, ഇപ്പൊ ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി എന്താണ്? ഇലക്ഷനാണ് അല്ലെ? തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് രാജ്യത്തെ കൊണ്ടുചെന്നെത്തിച്ച ഒരു മഹാപ്രതിഭയുടെ പേരാണ് എന്ത്?
എന്താണ്? Doctor B R Ambedkar.
പ്രധാന വാർത്തകൾ വീണ്ടും. പട്ടാമ്പിയിൽ യുവതിയെ തീ കൊളുത്തി കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തി. തൃത്താല സ്വദേശി പ്രവിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രതിയെന്ന് സംശയിക്കുന്നയാൾ ആത്മഹത്യ ചെയ്ത നിലയിൽ. വിവിധ സംഘടനകൾ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിട്ടും മേലാറ്റൂർ പുലാമന്തോൾ പാതയുടെ നവീകരണ പ്രവൃത്തികളുടെ പൂർത്തീകരണം നീണ്ടുപോകുന്നു. റീടെൻഡർ നടപടികൾ എങ്ങും എത്തിയിട്ടില്ല. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും പ്രവൃത്തികൾ നീണ്ടുപോകുന്നതിന് കാരണമാകുന്നു. കരിമ്പുഴ വെള്ളിയാഴ്ച വൈകിട്ടുണ്ടായ വേനൽ മഴയിൽ നാശനഷ്ടം സംഭവിച്ച സ്ഥലങ്ങൾ K Premkumar M L A സന്ദർശിച്ചു. നഷ്ടങ്ങൾ സംഭവിച്ചവർക്ക് ഉചിതമായ നഷ്ടപരിഹാരം നൽകാൻ ഇടപെടുമെന്ന് എം എൽ എ. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.